ഹായ് സുഹൃത്തുക്കളെ, രാവിലെ ഫോണെടുത്ത് യൂട്യൂബ് ഒന്ന് നോക്കിയതും ആഹാ ആകെ പ്രശ്നം തന്നെയാണ്. ഒരു റെന പാത്തുമ്മയുണ്ട്, ഒരു ശൈത്യമുണ്ട്, ഒരു ബെന്നിയുണ്ട്. ഓഹ്, അനുമോക്കൊരു കപ്പ് കിട്ടി. അന്ന് തുടങ്ങിയ അടിയാ, ഇതുവരെ സോഷ്യൽ മീഡിയയിൽ ഇത് തീർന്നിട്ടേയില്ല. എൻ്റെ ബിഗ് ബോസേ, ഇത് എന്തുവാണ് ബിഗ് ബോസേ? ഈ ഷോ തീർന്നാലെങ്കിലും ബിഗ് ബോസിലെ ചർച്ച തീരുമോ? ബിഗ് ബോസേ നടക്കുമെന്ന് തോന്നുന്നില്ല. എൻ്റെ പൊന്ന് റെന പാത്തുമ്മേ, സ്വന്തം കാര്യം നോക്കി പോയി ജീവിച്ചൂടെ കുഞ്ഞേ. ശൈത്യേ കുഞ്ഞേ, നീ പോയി സ്വന്തം കാര്യം നോക്കി ജീവിക്ക്. ബെന്നി ബെന്നി നിന്റെ കാര്യം നോക്കി ജീവിച്ചൂടെ? ബിഗ് ബോസിൽ ബാക്കി ഗെയിം കളിച്ചവരൊക്കെ അവരോരോ കാര്യം നോക്കി പോയി. ഇനി സ്വന്തം കാര്യം നോക്കി, അതൊരു ഗെയിമായിട്ടെടുത്ത് കപ്പ് കിട്ടിയവർ കൊണ്ടും പോയി. ഇനി അത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? സ്വന്തം പല്ലി കുത്തി എന്തിനാ കുഞ്ഞെ മണപ്പിക്കുന്നത്? അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? എൻ്റെ പൊന്നോ, ഈ പെൺകുട്ടികളുടെ അടുത്ത് എത്ര പറഞ്ഞാലും മനസ്സിലാവൂല. നിങ്ങളെ ജോലി നോക്കി നിങ്ങൾ ജീവിക്ക്. ഇങ്ങനെയോ ഉണ്ടോ? സത്യം പറയാം, ആൺപിള്ളേരൊക്കെ എത്ര ഭേദം. ആ ബിഗ് ബോസിൽ നിന്ന് ആണുങ്ങളൊക്കെ ഭേദമാണ്. അവരാരും ആരെയും പറ്റി ഒന്നും പറയുന്നില്ല, അവരെ കാര്യം നോക്കിപ്പോയി. ഈ മൂന്ന് പെൺകുട്ടികൾക്ക് എന്ത് പറ്റി? പറഞ്ഞിട്ട് കാര്യമില്ല കുഞ്ഞെ. ആ കുട്ടിക്ക് സ്വീകരണം കൊടുക്കുന്ന നാട്ടുകാരും ബാക്കിയുള്ള സംഘടനകളൊക്കെയാണ്. അവൾ സ്വീകരണം മേടിക്കുന്നതിന് നിങ്ങളിവിടെ കിടന്ന് കുശുമ്പ് വിട്ടിട്ട് ഒരു കാര്യമില്ല. കരഞ്ഞ് മെഴുകിയിട്ടും കാര്യമില്ല. അത് അവൾക്ക് അർഹതപ്പെട്ടതായതുകൊണ്ടാണ് ആളുകൾ ചെയ്യുന്നത്. അതിന് നിങ്ങളിങ്ങനെ കിടന്ന് കരയരുത് മക്കളെ. എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് ഹിന്ദിയിലോ തമിഴിലോ ഇംഗ്ലീഷിലോ ഒക്കെ ബിഗ് ബോസ് ഉണ്ടെങ്കിൽ പോവുക. അനുമോൾ ഇവിടെ പതിനാറ് കൊടുത്തെങ്കിൽ നിങ്ങൾ ഇരുപത് ലക്ഷം അവിടെ കൊടുക്കുക. കൊടുത്ത് വിജയിച്ച് കാണിക്കൂ മക്കളെ. എന്തിനാണ് കുഞ്ഞുങ്ങളെ നിങ്ങളിങ്ങനെ കരഞ്ഞു തളരുന്നത്? നേരം വെളുക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വാദിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഗെയിം കഴിഞ്ഞു, അവനോ അവനവൻ്റെ കാര്യം നോക്കി പോയി. അനുമോൾ അവിടെ അടിച്ചു പൊളിച്ച് ആളുകളുമൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ഇട്ട് സ്വീകരണമായിട്ട് നടക്കുന്നു. അതിൻ്റെ ഇടയിൽ നിങ്ങളിവിടെ കിടന്ന് പറഞ്ഞ് ഓരോന്ന് പറയും, ബാക്കിയുള്ളവർ വന്ന് നിങ്ങൾക്ക് കമൻ്റ് ഇടും, നിങ്ങളെ പേരിൽ ഓരോരുത്തർ വീഡിയോ ചെയ്യും. എന്തിനാ? ഇനിയെങ്കിലും നിങ്ങളെ കാര്യം നോക്കിക്കൂടെ കുഞ്ഞുങ്ങളെ? ഇതിന് പറയുന്നത് കുശുമ്പെന്നാണ് മക്കളെ പറയുന്നത് കേട്ടോ. ഈ ഒരു കാര്യത്തിന് കുശുമ്പെന്ന. ഒരാളാണെങ്കിൽ പിന്നെ ശൈത്യ അനുമോളെ കാര്യം പറഞ്ഞു പറഞ്ഞ് നമ്മുടെ മാരാരെ ചെന്ന് ചൊറിഞ്ഞു കൊടുത്തു. മാരാര് തിരിച്ചു ചൊറിഞ്ഞു. എന്തിനാ കുഞ്ഞെ അവരെയൊക്കെ പേര് പറഞ്ഞ് വലിച്ചിഴക്കാൻ പോണത്? അവനവൻ്റെ കാര്യം നോക്കിക്കൂടെ? നീയും പി ആറിന് ഒന്നര ലക്ഷം നിൻ്റെ അച്ഛൻ കൊടുത്തെന്ന് പറഞ്ഞു, അതവിടെ തീർന്നു. ഇനി എന്തിനാ? നിനക്ക് അതിനുള്ള യോഗമില്ലായിരുന്നു കപ്പ് കിട്ടാൻ. പറഞ്ഞിട്ട് കാര്യമില്ല. അമൃത ടി വിയിൽ ഒരു ഷോയ്ക്ക് പോയി, അവിടെ ഡാൻസൊക്കെ കളിച്ചു അമ്മയും മോളും കൂടി. അവസാനം അവിടെ കപ്പ് കിട്ടാതിരുന്നപ്പോൾ അവിടെ നിന്നും വലിച്ചെറിഞ്ഞ് വന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് ഇവിടെ കിടന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇവിടെ കിടന്ന് സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. കുഞ്ഞെ, നീ ഒരു വക്കീലാണ്, നിൻ്റെ ജോലിയിലേക്ക് നീ പോ. അല്ലെങ്കിൽ വല്ല അഭിനയമോ സിനിമയൊക്കെ ഉണ്ടെങ്കിൽ അതിലോട്ട് പോ. ബെന്നി, നിനക്ക് വല്ല സീരിയലൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞെ അതിൻ്റെ കാര്യത്തിൽ പോയി. ചുമ്മാതെ കിടന്ന് എന്തിനാ ഇങ്ങനെ കരഞ്ഞു മെഴുകുന്ന? പിന്നെ റെന പാത്തുമ്മ, റെന പാത്തുമ്മ നിനക്ക് യൂട്യൂബ് ചാനലുണ്ടല്ലോ, അതിലെന്തെങ്കിലുമൊക്കെ വീഡിയോ ഇട്ട് നീ കിട്ടാൻ പോണ ചെറുക്കനുമായിട്ടൊക്കെ ഒരു വീഡിയോ ഇട്ട് കറങ്ങുന്നതൊക്കെ വീഡിയോ ഇട് കുഞ്ഞേ. നിങ്ങൾ അതൊക്കെ ആളുകൾ പോവും. ഇനി കുറേ ദിവസം ഇതൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് പിടിക്കത്തില്ല. എപ്പോഴും നോക്കിയാലും അനുമോള് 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 എന്ന് പറഞ്ഞിരിക്കുമ്പം ബാക്കിയുള്ളവർക്ക് കേട്ട് കേട്ട് വെറുപ്പാ. നിങ്ങളൊക്കെ നിങ്ങളെ കാര്യം നോക്കി അടിച്ച് പൊളിച്ച് നടക്ക്. ആ കാര്യം വിട്, മനസ്സിനകത്തിട്ടിട്ട് ഇങ്ങനെ ടെൻഷനാക്കാതെ. എന്തായാലും അനുമോള് കപ്പ് കൊണ്ടുപോയി പൈസയും കൊണ്ടുപോയി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഇനി വിഷമിച്ചിട്ടും കാര്യമില്ല. ബാക്കിയുള്ളവരൊക്കെ കണ്ട് അവരവരെ കാര്യം നോക്കിപ്പോയി. നിങ്ങൾ നല്ല സ്നേഹമായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇനിയും ബുദ്ധിയും സാമർഥ്യമൊക്കെ ഉള്ള പെൺപിള്ളേരാണ്. ഇനിയും മുകളിലോട്ട് വരാം. കുശുമ്പും കുന്നായ്മയൊക്കെ കാണിച്ചു പോയാൽ താഴോട്ടേ പോകും, നമ്മൾ മേലോട്ട് പോവില്ല. ആ കാര്യം വിടുക മക്കളെ, നല്ല കാര്യങ്ങൾ ചെയ്യുക.